Hello everyone, this is Remi Malu here. എല്ലാവർക്കും Remiz The Style Makers special വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ പാറ്റേണിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ജോർജറ്റില് നല്ല അടിപൊളിയായിട്ട് ബോട്ടിൽ ഗ്രീൻ ജോർജറ്റില് വിത്ത് ക്രേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡ്രസ്സാണിത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ടിപ്പ് ടു ടിപ്പ് ആയിട്ട് അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ടിങ്ങും അയണിങ് പ്ലീറ്റ്സിന്റെ ഫിനിഷിംഗും ഒക്കെ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. പ്ലസ് ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ട കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും നല്ല എലഗന്റ് ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ദുപ്പട്ടയുടെ പ്രത്യേകത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ഓർഗൻസയിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന് ത്രൂ ഔട്ട് പ്രിന്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു മെയിൻ പീസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫോർ സൈഡ് സ്കാലപ്പ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഹാൻഡ് വർക്കിൽ സ്കാലപ്പും ത്രെഡും കട്ട് ബീഡ്സും യൂസ് ചെയ്തിട്ടുള്ള സ്കാലപ്പ് ഇതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദുപ്പട്ട കൂടിയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. കുറച്ച് നാൾ മുമ്പ് നമ്മളത് പ്ലെയിൻ ജോർജറ്റിൽ കളർ കോമ്പിനേഷൻസ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരുന്നു. അന്നേരം നമുക്ക് കുറെ പേര് ചോദിച്ചാണ് ഒരു ദുപ്പട്ട കൂടി ആഡ് ഓൺ ചെയ്യാന്നുള്ളത്. അപ്പൊ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു റെഗുലർ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവ്സ് നമ്മൾ ചുരി സ്ലീവ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആർക്കെങ്കിലും സ്ലീവ്സ് എൽബോ വരെ മതി, ഫുൾ സ്ലീവ് വേണം, 3/4 വേണം, ഷോർട്ട് സ്ലീവ് വേണം, എങ്ങനെയാണെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് അവൈലബിൾ. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇനിയിപ്പോ ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. അപ്പൊ അതിനിടയിലൊന്ന് സ്റ്റാർ ആവണം, ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അറ്റയർ നിങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ this is right time. Remiz The Style മേക്കേഴ്സിന്റെ ഔട്ട്ലെറ്റും production ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് അടുത്ത് ഹൈവേ തന്നെയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ ഇത് മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിൽ വിത്ത് ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നല്ല സ്കാലപ്പിന്റെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഈ സീരീസിൽ അടുത്തൊരു കളർ നമുക്ക് കാണാം. ഈ ഒരു സീരീസിൽ അടുത്ത ഷെയ്ഡ് നല്ല യെല്ലോ കളറാണ്. അപ്പൊ യെല്ലോ ഷെയ്ഡിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് കളർ കോമ്പിനേഷൻ ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലുള്ള ഓർഗൻസ ദുപ്പട്ടയാണ് നിങ്ങൾ കാണുന്നത്. ഫോർ സൈഡ് ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ത്രെഡിലും ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഷുഗർ ബീഡ്സിലും ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ്സിന്റെ മറ്റ് പ്രത്യേകതകളൊക്കെ തന്നെ. വീനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടിപ്പ് ടു ടിപ്പ് ലെങ്ത് എടുത്തിട്ട് അയണിങ് പീസ് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് അതിനൊരു ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ എനിക്ക് തോന്നി ഇതിന്റെ കൂടെ ഈ ദുപ്പട്ട കൂടി ആഡ് ഓൺ ചെയ്തപ്പോൾ അത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിലേക്ക് എല്ലാവർക്കും വരാട്ടോ. നിങ്ങളുടെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ സൽവാർ സ്റ്റിച്ചിങ്ങോ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമൈസേഷൻ വർക്ക് എല്ലാം നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ ഇത്രയും അടിപൊളിയായിട്ട് ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഈ ഒരു സീരീസിൽ അടുത്തൊരു കളർ കൂടി കാണാം.
ഈ സീരീസിലെ മൂന്നാമത്തെ ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ കൂടെ തന്നെ വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗൻസ ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് കട്ട് ബീഡ്സിന്റെയും ത്രെഡിന്റെയും കൂടെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് ഡിസൈൻ നാല് സൈഡ്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വന്നത്. നേരത്തെ കണ്ട രണ്ട് ഡിസൈൻസിന്റെ സെയിം ഡിസ്ക്രിപ്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അയണിംഗ് പ്ലീറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെ വരെ അയണിംഗ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ഒരു ചുരി സ്ലീവ് കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്ലീവ്സിന്റെ കാര്യത്തിലും ലെങ്ത്തിന്റെ കാര്യത്തിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ ലെങ്ത് എത്രയാണോ അത് മാത്രം ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ല ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Remiz The Style മേക്കേഴ്സിന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മൾ മൂന്ന് ഡിസൈൻസ് ആണ് ഇന്ന് പ്ലാൻ ചെയ്തത്. മൂന്ന് ജോർജറ്റിന്റെ പാറ്റേൺ ഓഫ് ഡിസൈൻ ഔട്ട്ഫിറ്റ്സിന്റെ കൂടെ തന്നെ ഇതേപോലെ ഡിഫറെന്റ് ആയിട്ട് അതിന് കോമ്പിനേഷനോട് ചേർന്നിട്ടുള്ള ഓർഗൻസയിൽ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much watching. Bye bye.